എടാ, അതല്ല, എനിക്ക് മറ്റേ സാധനങ്ങൾ എടുക്കണം.
എനിക്കപ്പുറം കാണും, എനിക്കപ്പുറം കാണും.
ബർത്ത്ഡേ ഗേൾ 12 ഒന്നായിട്ടാ.
ഒരു കാര്യം ആവശ്യം.
അപ്പൊ happy birthday,
ഞാൻ കേക്ക് മുറിച്ചാടി, കേക്ക് മുറിച്ചാടി.
Happy birthday.
വാ.
Happy birthday.
ആ ചിക്കട്ടെ, ആ ചിക്കട്ടെ, ആ ചിക്കട്ടെ.
അച്ഛമ്മയുടെ ബർത്ത്ഡേ.
കേക്ക് കേക്ക് 2 ദിവസം മേടിച്ചു.
എല്ലാവരും സൈലന്റ് ആയിട്ടാണ് പാട്ട് പാടുന്നത്, സൈലന്റ് ആയിട്ടാണ് കൈയടിക്കേണ്ടത്.
പണ്ടത്തെ സ്കൂളിൽ.
Happy birthday to you, happy birthday to you, birthday to you Sridevi, happy birthday to you.
സുന്ദരിയാ.
എന്റെ അമ്മ. ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പക്ഷെ നല്ല കേക്ക് ഇടാ, സൂപ്പർ കേക്ക്.
അതാണ് കുറച്ച് തിന്നാ മതി. അവിടെ നല്ല ചൂടായി.
ഇനി ഗിരീഷിന്റെ ഗിഫ്റ്റ്.
വലിയ മറന്നു.
ഗിഫ്റ്റ്.
ഇതൊന്നും പറയണ്ട.
അതെ, നേരത്തെ ഒരെണ്ണം പൊട്ടിയപ്പോ ആരോടെ ഒച്ചുണ്ടാക്കിയത്?
കുട്ടിയാ?
ആ, അപ്പൊ ആരൊക്കെ? അന്നൊരു കാര്യം ചെയ്യ്. ശബ്ദമില്ലാണ്ട് പൊട്ടിക്കാൻ മതി.
എന്റെ മാതാവേ, സാധനത്തിന്.
പിള്ളേരാണോ കാരണത്?
വിജയപൂർവ്വമായി ഞാൻ പൂർത്തീകരിച്ചിരിക്കുന്നു.
പക്ഷെ അങ്ങനെ പൊട്ടിച്ച് രാവിലെ പൊട്ടാക്കി കുത്തിയാലേ പൊട്ടുള്ളൂ.
അത് പൊട്ടണം, ഒരു കാറ്റിലുള്ളൂ.
ആ.
ഇതാണ് ഗിഫ്റ്റ്. നിക്ക് നിക്ക്. നിമിഷം, നിമിഷം.
ഇതിലെന്താ ഞാൻ പറയട്ടെ?
പറയൂ, എന്താ?
നീ എന്നോട് മുന്നേ പറഞ്ഞില്ലടാ.
ഏ?
ഏ?
എന്ത്?
സർപ്രൈസ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാന്
പോയി
പോയി കിടന്നറിയോളാ.
വേണമെങ്കിൽ അലമാര തുറക്കുക.
ഗിഫ്റ്റ്
വേണമെങ്കിൽ അലമാര തുറക്കുക.
ആ, പോയി അൽമാരി തുറന്നോ.
ഏതായാലും നല്ല
അതെനിക്കല്ലേ എന്തൊക്കെയാ?
ഏതെങ്കിലും അൽമാരി തുറന്നോ.
നിങ്ങളിവിടെ പുറത്തു വരില്ല, അവിടെ ഇല്ല.
വേണമെങ്കിൽ മതി.
അതെ,
ഞാൻ കേക്ക് കൊടുപ്പിച്ചേക്കുന്നത്.
അതെ, അലമാര നന്നായിട്ട് നോക്കണ്ട, നന്നായിട്ട് നോക്കണം.
രാത്രി കൊണ്ടുവന്നിട്ട് ഇത് ഡോറോട് തൂക്കിയിടും. ഞാൻ രാവിലെ പറഞ്ഞാലോ?
നോക്കിയോ?
ഇതിനുള്ളിലുണ്ടാവും. സോറി, ഇവിടെ ഇല്ല.
നീ സ്വിമ്മിംഗ് പൂൾ വരെ കൂടെ.
ഏ,
ബാത്റൂമിൽ പോയി കൈ കഴുകുക. ശരി, കേൾക്കുന്നുണ്ടേ?
കേക്കൊക്കെ തിന്നതല്ലേ കേക്ക്.
നിന്റെ സുന്ദരിക്ക് സോഫയിലൊന്ന് തപ്പി നോക്ക്.
ഏ,
സോഫയിലൊന്ന് തപ്പി നോക്ക്, കിട്ടിയാലോ കിട്ടിയാലോ.
അതെ. ഏ? എന്നിട്ടത് ഏ?
ഇതൊക്കെ എന്ത്? കിട്ടി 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 കിട്ടി.
കിട്ടിയാ? കിട്ടിയാ?
കിട്ടി. പക്ഷേ കൂടുതൽ
ഗിഫ്റ്റിന്റെ കൂടെ വീണ്ടും പേപ്പറോ?
ഒരു ഗിഫ്റ്റ് കിട്ടിയല്ലോ, ഇഷ്ടായോ?
ഇതൊന്നും അവസാനിപ്പിക്കും.
ഈ ഫ്രിഡ്ജ് ഒന്ന് തുറക്ക്. ഫ്രിഡ്ജ്.
അല്ലല്ല, അങ്ങനെ എന്തൊക്കെയാ കറക്റ്റ് വായിക്കും.
ഒരു ഗിഫ്റ്റ് കിട്ടിയല്ലോ, ഇഷ്ടായോ? ഇഷ്ടായി.
ഇല്ല.
എങ്കിൽ പോയി ഫ്രിഡ്ജ് ഒന്ന് തുറക്ക്. എന്നിട്ട് പോയി വെള്ളം കുടിച്ചോളാം.
പോയി കിടന്നറിയോളാ.
ഫ്രിഡ്ജ് തുറന്നിട്ടാലും
ഏതാ fridge? Taste taste taste.
Sorry, ഫ്രിഡ്ജിലില്ല. എങ്കിലേ പോയി ഗിരീഷ്
എന്താ?
ഒരു ഉമ്മ കൊടുക്കാൻ.
ക്യാമറ ക്യാമറ.
അവളൊക്കെ മതി, അവളൊക്കെ മതി.
ഏയ് അല്ല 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 അല്ല.
ഉമ്മ തരാൻ പറഞ്ഞില്ലേ?
ഓയ്യോ,
ഗിരീഷിന്റെ വേറെ പോയി ഞാൻ തിരിച്ചു തരും.
ഇത് തുറക്കുമ്പോ ഇതെങ്ങനെയാണ്?
ഇനി അതങ്ങോട്ട്
അതെ,
വേണം.
അതല്ല.
ഞങ്ങൾ രണ്ട് കാര്യം ഉണ്ട്. എന്തിനു കളയുന്നു ഭവൻ?
മാംഗോ.
അവർക്ക് കൊടുക്കുന്ന
അതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
നാളെ നമുക്ക് പുറത്ത് സെലിബ്രേറ്റ് ചെയ്യാം.
ഗിരീഷേട്ടാ പൊട്ടിട്ടോളട്ടാ.
അതെ, അല്ലെങ്കിൽ നാളെ ഇവിടെ മറ്റേ.
ആ, ഇന്ന് കഴിച്ചേന്നാ ഇവന്റെ കഴിച്ച റൂമിലോട്ടായിരുന്നു.
അതാണ് ഞങ്ങളുടെ ഗിഫ്റ്റ് കേട്ടാ.
കൊള്ളാം കൊള്ളാം.
Hello, good morning. നമ്മൾ ഇന്നലെ വന്നു, ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞു രാവിലെ കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലം കൂടി ഞാൻ കാണിക്കാനായിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ഏരിയ വരുന്നുണ്ട് കേട്ടോ, ഒരു ഊഞ്ഞാലും ഒക്കെ ആയിട്ട് ഒരു സംഭവം.
അതാ നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഊഞ്ഞാലാടിയല്ലോ നമുക്ക്, കുറെ നാളെ ഊഞ്ഞാലാടിയിട്ട്. ഊഞ്ഞാല
അതാ നീ നാട് എടാ ആട്ടിത്തരണ. ഏ
ഇത് നല്ല ഹൈറ്റിലാട്ടാ പറ്റണ സാധനം കേട്ടാ. ആയി പൊട്ടിയോ? പാടുണ്ടാ?
ഏ
പിന്നെ ഒരു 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 സംഭവം ഉണ്ട് കാണിച്ചിട്ടാ.
എന്നിട്ടാ ഇതെവിടേക്കാണോ? ഇതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ?
ഏത്
ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ആ ഇവിടെ മറ്റേ ഇതുണ്ട് കേട്ടാ, ഞാൻ കണ്ടുപിടിച്ചത് ഇപ്പൊ തന്നെ.
ചുമ്മാ ഇട്ടേക്കുന്ന പോട്ടത്. ഏത്
ബട്ടർഫ്ലൈയുടെ മറ്റേ ഇതില്ലേ ചെടി.
ബട്ടർഫ്ലൈയുടെയാ?
ആ അതെ, ഇതാണ് പൂമ്പാറ്റകൾ വരുന്ന ചെടികൾ.
വാവ്,
ഇതികൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വരും, പറക്കും.
പൂമ്പാറ്റകളൊക്കെ.
അവൻ തട്ടറ.
Hi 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 hi.
ആ ഏതടിപൊളി.
കൊറേ പൂമ്പാറ്റകള്.
നമ്മളങ്ങനെ അവിടെ നിൽക്കണ നേരത്ത് ആ റിസോർട്ടിലെ ചേച്ചിമാരാണ് ഇതൊക്കെ, അവിടുത്തെ ജോലിക്കാരാണ്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് നമ്മുടെ സാന്ത്വനം സീരിയൽ കാണാറുണ്ടെന്ന് പറഞ്ഞ് അവരൊരു സെൽഫിയൊക്കെ എടുക്കാനൊക്കെ വന്നിട്ടോ.
സെൽഫി എടുത്താ മതിയാ? ആയാ എല്ലാവരും? ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം കാണിച്ചു തരാം. വാ, ഇവിടെ ഒരു വാട്ടർ വില്ല വരുന്നുണ്ട് കേട്ടാ. വാട്ടർ വില്ല നമുക്ക് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. നിങ്ങള് ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം. വാട്ടർ വില്ല ഒരു വെറൈറ്റി പരിപാടി.
അവിടെ നിന്ന് ചാടണ്ട, അവിടെ ഫ്രണ്ടിലിരുന്ന് ചൂണ്ടിടാം.
അതെ,
ഇതിന്ന് തന്നെ പിടിക്കാം.
നല്ല ഭയങ്കര ഭയങ്കര കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മൾ ഇന്നലെ വന്ന റെസ്റ്റോറന്റ് ഉണ്ടല്ലോ ഇവിടെ, എന്തായിരുന്നു ആ പേര് എന്ന് ഓർമ്മയുണ്ടോ എനിക്ക്? Restaurant Spicy bowl.
Spicy bowl. വലിയ പ്രോപ്പർട്ടിയിലാ.
20 ഏക്കറില്ലേ? 20 ഏക്കർ. വരൂ വരൂ വരൂ. മെനു ഒന്ന് കാണിച്ചല്ലോ.
Juice,
പിന്നെ ഹോട്ട് മിൽക്ക് ഉണ്ട്, പിന്നെ fruits,
fruits, bread, jam, butter, dosa, നെയ്യപ്പം,
സാമ്പാർ, സാമ്പാർ,
ചട്നി ഉണ്ട്, ഉപ്പുമാവുണ്ട്, മുട്ടക്കറി ഉണ്ട്, പൂരിയുണ്ട്, കടലക്കറി ഉണ്ട്. ഇതെന്തോ സാധനമുണ്ട്.
ഓ പൊളി. തുടങ്ങിയോ? തുടങ്ങിയോ എത്ര നേരത്തെ?
ഇന്നലെ രാത്രിയിലെ ആഘോഷത്തിൻ്റെ ക്ഷീണം കാരണം കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ദോശ കണ്ടപ്പോൾ ഒരു രണ്ട് ദോശയും കുറച്ച് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി അങ്ങ് ആദ്യം ഒരു പിടി പിടിച്ചു. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. നല്ല അടിപൊളി ഫുഡാണ്, നല്ല കിടിലൻ മെനൂസാണ്. പൊന്നൂന് പിന്നെ ജാമും ഈ ബട്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താ. അപ്പോൾ അവൾ ഇതാ ബ്രെഡിൽ ബട്ടറും ജാമൊക്കെ തേച്ചങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത എവിടെ പോകണം എന്നുള്ള പ്ലാനിങ്ങിലാണ്.
നമ്മളെ റെസ്റ്റോറന്റിന്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു കിഡ്സ് പ്ലേ ഏരിയ കൂടി ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് അല്ലേ കളിക്കാം പിള്ളേർക്ക്. അപ്പോ രണ്ട് കിഡ്സിന് ഇവിടെ രണ്ട് പാർക്ക് ഉണ്ട്, പ്ലേ ഏരിയ രണ്ടെണ്ണം ഉണ്ട്. നമ്മള് ഇന്നലെ ഒരെണ്ണം കണ്ടില്ലേ, അതുണ്ട്. പിന്നെ ഇതുണ്ട്, ഇതൊരു ചെറിയ വേണ്ട ചെറിയ
കുഞ്ഞു കുട്ടികള് കളിക്കുന്ന ഇതാണ് അല്ലേ?
ശമ്പേടി ശമ്പേബി കേറിക്കോ. എടാ ഗേറ്റ് റബ്ബർ പാൽ, റബ്ബർ പാൽ, റബ്ബർ പാൽ വീഴുന്ന കാണാത്ത ആരെങ്കിലും ഒന്ന് കണ്ടോ? തുള്ളി തുള്ളി വീഴുന്നു. ഈ സാധനമാണ് നമ്മൾ എടുത്ത് റബ്ബറാക്കുക.
റബ്ബറാക്കുന്നത്. വാ, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാനേ.
എന്തെല്ലാം പ്രോസസ് ചെയ്തിട്ടാന്നറിയത്. നീ ഇരുന്ന ചെരുപ്പും ഇതൊക്കെ ഇട്ട് വരുന്നേ. വാടാ, കമോൺ. അപ്പൊ വേറൊരു സ്ഥലം കൂടി ഇതിനകത്തുണ്ട് കേട്ടോ, ഗെയിംസ് ഏരിയ. ഗെയിംസ് കളിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരൂ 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 വരൂ.
കളിക്കാൻ താല്പര്യമുള്ളവര്
അങ്ങനെ ആദ്യം തന്നെ ഓടിക്കായിരുന്നു ഇതിൽ. അയ്യോ പറയണ്ട. ഇങ്ങനെയാണോ നോക്കിയാ? എടാ ഇങ്ങനെയാണോ? ഇങ്ങനെ മറ്റേ ഫോൺ കയ്യില്ലേ? മറ്റേ ഫോൺ കയ്യില്ലേ? നീ അവിടെ അവിടെ ക്യാമറ ചെയ്ത് ഇവിടെ വീടുമായിരിക്കും.
ഹായ് ചേട്ടാ, അവിടെ 6.
1 2 3 4 5 6.
അതെ, നിന്നെ ഈ പാമ്പ് പിടിക്കേ.
അമ്മേ, ആ പാമ്പൊക്കെ പിടിച്ച തീരുമാനായി. തുള്ളി 70-ലേക്ക് വെച്ചിട്ടുണ്ട്. ദൈവമേ, ഒരു 3 ഞാൻ മറ്റേ പാമ്പ് തിന്നണൊക്കെ തിന്നല്ലേ. 5. 1 2 3 4 5. 2. ഒരു വൃത്തികെട്ട പാമ്പിരിക്കണ്ടല്ലോ.
പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ഉണ്ട്, ഒരു ആയുർവേദിക് വെൽനസ് സെന്റർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വാ കാണാം. ഇതായത് എച്ചുമണിയാ.
ചേട്ടാ ഒരു ഫോട്ടോ എടുത്തേ.
ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓഫ് റോഡ് ഡ്രൈവ് നമുക്ക് അവൈലബിൾ ആണ്.
നമുക്കൊരു സ്ഥലത്തേക്ക് പോയാലോ? നല്ല വിശാലമായിട്ടുള്ളൊരു പൂള്, ഒരു 7 ഫീറ്റ് പൂള്, 7 ഫീറ്റ് പൂള് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. മറ്റേതിൽ പറയണ പോലെ പോയില്ല.
ദേ അപ്പുറത്ത്
ദേ ഇവിടെ ഒരു 7 ഫീറ്റ് പൂള്, കിഡ്സിന്റെ ഒരു ചെറിയൊരു സംഭവം ഉണ്ട്. അതൊരു 4 ഫീറ്റ് അവിടെ കിഡ്സിന് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇവിടെ ശരിക്കും 2 പൂളുണ്ട്. അപ്പുറത്ത് നമ്മളൊരു പൂള്, ഒരു പക്ഷേ ഈ പൂൾ എന്തൊക്കെയാണ് പൂൾ, ഈ പൂള് കയറി വരുന്നേ.
പൂൾ
അപ്പുറത്ത് നമ്മളൊരു ചെറിയൊരു പൂള് കണ്ടില്ലേ, അത് പിള്ളേർക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നതാ. ഇത് ആകുമ്പോ
നല്ല ആളുണ്ട്.
7 അടിയുണ്ട്, 7 അടി. കൊള്ളാല്ലേ?
എടാ ഇവിടുന്ന് സ്ലോപ്പ് കണ്ടോ?
ആ, ഇന്നലെ ചിന്നു വീഴാൻ പോയത് ഇവിടെ. ചിന്നു ഇവിടുന്ന് ഇങ്ങനെ ഇതിലേക്ക് പോയി താഴ്ത്തേക്ക്. നമ്മൾ ഇന്നലെ വന്ന് കുളിച്ചായിരുന്നു, പക്ഷെ ഇപ്പൊ സമയമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബാത്റൂമിൽ പോയിട്ട് കുളിക്കുന്നു.
ഇപ്പൊ ഒരാൾ വരും കുളിക്കേ.
ഇന്നലത്തെ കലാപരിപാടി.
അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവിടുത്തെ സ്റ്റാഫുകളാണ് ഇവരൊക്കെ. ശരിക്കും അവരൊക്കെ നമ്മളെ ഏറ്റവും അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് വരുന്ന വഴിക്ക് ഇവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഭയങ്കര സംഘർഷം നടക്കുകയാണ്. പോലീസുകാരും KSU പ്രവർത്തകരും തമ്മിൽ ഭയങ്കര സംഘർഷം, അടിയും ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്യാമറയും കൊണ്ടിറങ്ങി. അപ്പോൾ എന്തായാലും അടിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.